ചോറിന് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഞാൻ ഇപ്പോൾ ഇതാ കാണിക്കാൻ പോകുന്നത് കേട്ടോ. തക്കാളിയും സവാളയും വെച്ച് ഒരു നല്ലൊരു തക്കാളിക്കറി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. സവാള നമ്മൾ തോരത്തിനൊക്കെ അരിയൂലേ, ആ രീതിക്കാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നാല് ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ദോശയ്ക്കോ ഇഡലിക്കോ ചപ്പാത്തിക്കോ എല്ലാത്തിനും ഉപയോഗിക്കാം. ബ്രെഡിനൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ കറി. അപ്പോൾ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിനൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അടച്ചു വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഈ ആവിയിൽ കിടന്നത് വെന്തോളും. ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. കറിക്ക് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ല കൊഴുകുഴാന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരച്ചെടുക്കണതേ. ഇനി നമ്മുടെ സവാള എന്തായെന്ന് നോക്കാം. സവാള നന്നായിട്ട് വഴണ്ടി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനൊന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എൻ്റെ അമ്മയുടെ ഒരു സിഗ്നേച്ചർ കറിയെന്ന് തന്നെ പറയാം കേട്ടോ. പണ്ട് മീനൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഓടിപ്പോയി കുറച്ച് സവാളയും തക്കാളിയും വാങ്ങിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഇത് പെട്ടെന്നൊരു കറി അമ്മ തയ്യാറാക്കി തരും കേട്ടോ. അന്ന് അടുപ്പത്താണ് ഈ ഇതുപോലെ കറിയൊക്കെ വെക്കണതും. അതുപോലെ തന്നെ മല്ലിയും മുളകുമൊക്കെ അമ്മിക്കല്ല് വെച്ചാണ് അരച്ചെടുക്കുന്നതൊക്കെ. ഇന്നൊക്കെയാണെങ്കിൽ മല്ലിമുളകും പൊടിയുണ്ട്, പിന്നെ മിക്സിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള എന്തെല്ലാം പുരോഗമനങ്ങളാണല്ലേ. ഇനി ഇതാ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് സവാള. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുമ്പോഴാണ് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടുന്നത് കേട്ടോ. ഇതൊന്ന് പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതാ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണേ. അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. അരപ്പ് ഈ സവാളയിലൊക്കെ ഒന്ന് പിടിക്കാൻ വണ്ണം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറി ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണം. കാരണം നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളമില്ലേ അരപ്പിൽ കൂടെ, അതൊക്കെ ഒന്ന് വറ്റി ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അരപ്പിൻ്റെ പച്ചമണം മാറാനായിട്ടാണ്. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് തക്കാളിയോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ സവാള വഴറ്റാൻ നേരത്തെ അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. ആ ഉപ്പ് ഈ കറിക്ക് മതിയോ എന്ന് നോക്കണം. ഈ കറി ഒന്ന് തിളച്ചാലേ അറിയാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി മുഴുവനും അതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ച് വച്ച് നമുക്കൊന്ന് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കണേ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് പൊടിയോ ഉപ്പ് ചാറോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കണം. തക്കാളിയൊക്കെ വെന്ത് കറിയൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറി തിളച്ച് വന്നപ്പോൾ ഉപ്പ് അല്പം കുറവായിരുന്നു. അങ്ങനെ കുറച്ച് ഉപ്പ് ചാറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണേ, കമൻറ്റ് ചെയ്യണേ, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ.
ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചെയ്തത്. ഏതിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ് ഈ കറി. അപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ട് വരുമ്പോഴാണ് ഈ കറിക്ക് ഒരു പ്രത്യേക രുചിയും ടേസ്റ്റും ഒക്കെ കേട്ടോ. അപ്പോൾ അതാ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതാ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.